Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ്ട നമുക്ക് ഡ്രസ്സ് എടുക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് ജുമ്മ കഴിഞ്ഞ് നിസ്കരിച്ച് ഇറങ്ങി ഞങ്ങൾ ഇതാക്കണ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. പോയല്ലോ ബാസേ, എന്താ നമ്മൾ കഴിക്കുക? പോയി നോക്കല്ലേ എന്താ ഉള്ളത്?
നമ്മളെ വിളിക്കണേ.
ഓ ഗൈസ്, ആരോ ഒന്ന് വന്നേക്കണം കേട്ടോ വീഡിയോ എടുക്കുന്നതിനിടയിൽ. നമ്മൾ ഏതായാലും ഫുഡ് കഴിക്കാൻ പോവാം. ബസ് ബസ്സേ ബിരിയാണി ചാ വന്നിടോ. പ്ലേറ്റ് ഇല്ല, ഇത് ഇത് ഞാൻ തന്നെ കഴിക്കണ്ടേ?
അങ്ങനെ കഴിക്കാം, അങ്ങനെ കഴിക്കാം.
ഏ ഇങ്ങനെ തന്നെ നോക്കിയല്ലേ നമ്മള്. ഉംബാസ് അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുത്ത് എന്റെ സ്റ്റാറ്റസ് വിത്ത് ബിരിയാണി എന്താ ഈ ക്യാപ്ഷൻ കൊടുക്കുക?
T T family
with biryani. ഏതാ ലെഗ് പീസ് ഉണ്ടാവുക? ഗസ് ചെയ്യാൻ പറ്റുമോ?
ഓ
ഏ ഞാനേതായാലും ഏതെടുക്കാൻ പോണ അറിയാം. ഞാൻ ഇതെടുക്കുക. എനിക്കേതാ വേണ്ടി?
നീ എടുക്കണേന് ഓപ്പോസിറ്റ് ഉള്ളാര്
അച്ഛനെ ലെഗ് പീസ് ആവണേ. ഇത് സ്പൂണില്ല.
സ്പൂൺ എടുക്കാൻ പോയിക്കണേ.
അവിടെ.
ചതിച്ചു ഗൈസ്,
ഓ ഇത് മാറ്റി, നമ്മൾ പ്ലേറ്റ് മാറ്റുക.
ചതിച്ചു ഗൈസ്.
ലെഗ് അല്ലേ ഉള്ളത്. ഉംബാസ് എൻ്റെ നോക്ക്, ഉംബാസിന്റെ നോക്കാം.
ഉബാസിന്റെ ലെഗാണെന്ന് ഉബാസ് പറഞ്ഞറിയിപ്പിച്ചതാ.
നോക്കിയാ ലെഗ് ഉണ്ടാവുമോ? ലെഗ് ഉണ്ടാവോ? എടോ എടോ ലെഗ് ഉണ്ടോ? ഇനി ഇങ്ങോട്ട് മുബാസേ കാണാനെന്തോ ആണ്.
തിരക്കൂട്ടണ്ട, അതിലൊരു പീസോടെ ഉണ്ട്.
ആ അത് ഗൈസ് രണ്ടാള് അതിനെ കൊണ്ട് ഞാൻ ഹാപ്പിയായി മുബാസേ.
ലെഗല്ല.
ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കല്ലേ?
ഓക്കെ,
ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഫുഡ് കഴിച്ച് ഒരു ആവറേജ് ഇല്ലേ ഷെമി? മുബാസേ ഷെമിയോ തന്നെ പോയി. ഷെമി ഇല്ലാത്തതും കൊണ്ട് എന്നാലും കുഴപ്പമില്ല.
അതിന്റെ ഒരു കുറവ്.
അതിൻ്റെ ഒരു കുറവ് കുറവല്ല, ഇങ്ങനെ വിളിച്ചു പോയി, അതാണ് പ്രശ്നം. ഓക്കെ പോവാ. എന്നാല് ചൂട് മാരക മോനെ, വണ്ടിയിലവിടെ നിർത്തിട്ടതും ഭയങ്കര ചൂട് കേസ്, രക്ഷയില്ലാത്ത ചൂടാ.
പോവാ.
എന്നാലും കുഴപ്പമില്ല.
ഓ, അങ്ങനെ പുറത്തൊക്കെ നല്ല വെയിലാ.
ആ അടിപൊളി വെയിലാ.
നല്ല.
മഴക്കാലായിട്ട് പക്ഷെ ഇങ്ങനെ വെയിലുണ്ടാകാൻ പാടില്ല. ജൂണിലൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല മഴയല്ലേ. നമ്മളൊക്കെ ചെറുപ്പത്തിലെ കാലത്തൊക്കെ നല്ല മഴയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് ആദ്യമല്ലേ മഴത്ത് കളിച്ച് ഞാൻ ഇങ്ങനെ വീണിട്ട് നെറ്റിമേൽ ഡെയിലി പരിക്കേനു, തുന്ന് ഇതിവിടെയും ഇവിടെ എപ്പോഴും വികല്. അതുപോലെ തന്നെ കാലിന്റെ നഖല്ലേ ഇറക്കിലിങ്ങനെ എനിക്കുണ്ടായിരുന്ന സംഭവം, കാലിന്റെ നഖം ഇങ്ങനെ നടുക്കണേലോ കല്ലിനൊക്കെ തട്ടും. അപ്പൊ നമ്മളെ എന്താ തൊലി പോയിട്ട് ഇങ്ങനെ ചോര വരും, അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പൊ കാണില്ല. അപ്പൊ ഞാൻ കൊറേ നടന്നു നോക്കിയിട്ട് എനിക്ക് അങ്ങനെ സംഭവിക്കില്ല. അതാ എന്താന്ന് എനിക്കറിയാ. അപ്പൊ ഗൈസ് ഇനി ഏതായാലും നമ്മൾ ഇതാക്കണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. മുമ്പാസ ഡ്രസ്സ് എടുക്കണ്ടേ?
യെസ്.
വേണ്ടേ?
പിന്നെ ഇത് ചോദ്യ പെരുന്നാളാ.
Yeah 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 okay okay okay. അപ്പൊ ഏതായാലും നമ്മൾ ഡ്രസ്സ് എന്താ നോക്കുക, നല്ല ഏതാ ഉള്ളത്. ഡ്രസ്സ് ഏതെങ്കിലും റെഡി ആയോ? ഷർട്ടാ നോക്കണ ഫസ്റ്റ്? ഏ
ഷർട്ട് എടുത്തിട്ട് അതിനനുസരിച്ചുള്ള പാൻ്റ് എടുക്കാം.
ഓ സെറ്റ്.
എന്താ പൂവോ?
ഈ പൂവ് എല്ലാവരും പറയുന്ന എന്നോട് എന്താ അറിയോ, ഒറ്റ കളർ എടുക്കാനാ, പൂവും വള്ളിയൊക്കെ ഒഴിവാക്കാന്.
ഞാൻ ലൈൻ നോക്കിയപ്പോ കണ്ടത്.
ഓ ഇത് അടിപൊളിയാണല്ലോ. യെല്ലോ ലൈന്. ഇത് വേണ്ടോ? മറ്റേ എടുത്തോ, പ്ലെയിൻ എടുത്തോ. ഇതാകുമ്പോ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. ഇതൊക്കെ അല്ലാത്ത ഇതിപ്പോ എന്തിനാ ഇടണ്?
അതാ എനിക്ക്.
എന്നാലും ഇടാണ്ട് നടന്നാ പോരെ. ഇതാ നെറ്റ് കളിപ്പിച്ചാലോ? ഏ
ഓ, എന്റെ ഓളെന്നെ ഷെമിന്റെ
ഇത് പറ്റിയതാന്ന് വെച്ച് കഴിഞ്ഞാല് പാർട്ടി വെയർ ആക്കിയാലോ?
പാർട്ടി വെയറൊക്കെ
ഏ എന്നിട്ട് ചെറിയ മേക്കപ്പും ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കുട്ടീനെ സെറ്റ് ആക്കിയാലും കല്യാണമായിട്ടാക്കുക.
ഞാൻ എനിക്കല്ലേ.
Party wear red red shirt, red pant, ഒരു ബ്ലാക്ക് സാധനം ഇവിടെ ഇങ്ങനെ കുടിക്കുന്നുണ്ട്.
റെഡ് ഷർട്ടിന് വൈറ്റ് പാൻ്റാ ഏരിയ.
റെഡ് ഷർട്ടിന് വൈറ്റ് അല്ല, റെഡിന് റെഡ് തന്നെ ഡ്രസ് ഉണ്ടാവും. ഇനി ഇട്ടാ വേറെ ലെവലായിരിക്കും കാര്യോ.
ഏട്ടോ അമ്പാനെ അമ്പാനെ
നല്ല രസം ഉണ്ടാവടോ. അതൊക്കെണോ വൈറ്റ് ഡ്രസ്സൊക്കെ ഉണ്ട്.
അതൊക്കെ ഷർട്ട് നോക്ക്. ഏതാ
ഇത് പാർട്ടി വെയറിന്റെ വൈറ്റ്.
ഉം
ഏതാ വണ്ടി? ഞാൻ ഞാൻ ഇവിടെ ഉള്ള ഒരാളായി മാറിയിരിക്കുന്നു. ഏതാ വണ്ടി താങ്കൾക്ക്? ഏതാ വണ്ടി? ഇത് വേണോ? ഇത് ഏതാണ്? ഇത് പീറ്ററോ? പീറ്റർ ഇംഗ്ലണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ സാധനം.
ഇംഗ്ലണ്ടിനെതിരായ
ഇംഗ്ലണ്ട്. ഏഹ് എന്നാ ഞാൻ ഇന്ത്യക്കാരനാണ്. ഇന്ത്യൻ്റെ ഏതാ ഉള്ളത്? ഞങ്ങൾ ഇന്ത്യൻ്റെതേ വാങ്ങും, ബാക്കിയൊക്കെ വൈറ്റ്
ഇന്ത്യന്റെ നിലവില് ഇന്ത്യന്റെ നിലവിൽ ഇവിടെ ഇടയില്ല.
ഇല്ല. അല്ല, സ്റ്റുഡിയോയിലൊക്കെ പോവുക.
സ്റ്റുഡിയോ നല്ല ഇപ്പം വരുന്നത്.
ഇവിടെ ഇന്ത്യൻ്റെ സാധനം എന്താ ഉള്ളത്? ഇന്ത്യൻ്റെ അതേ ഉള്ളു. ഇന്ത്യൻ്റെ സാധനങ്ങളില്ല. ഞങ്ങൾ ഫുള്ള് ഇന്ത്യക്ക് സപ്പോർട്ടാണ്. അതെ, നൈസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. ഇപ്പൊ ഇനി ആള് മാറി, അടിപൊളിയാ. ഒറ്റ കളർ കണ്ടില്ല അടിക്ക് ചേർന്ന്. ഇവിടെ പാൻ്റൊക്കെ പാൻ്റ് ഒന്ന് മാറ്റിയാ മതി, പുതിയ പാൻ്റ് ആക്കിയാ മതി. സംഭവം ഓക്കെയാ, സെറ്റല്ലേ? അതെ അതെ. കപ്പേ കപ്പേ ബിരിയാണിയാ.
കാപ്പ കാപ്പ
ബാസിനോട് ഞാൻ പറഞ്ഞ് ഒറ്റ കളർ ഷർട്ട് അടിപൊളിയാണ്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നില്ല നല്ലതാണ്, പക്ഷെ ഓൻ ഇതുവരെ എടുത്തില്ല, അങ്ങനെ കളിക്കുകയാണ്. ഞാൻ ഏതായാലും ഇനി ഇന്റെ നോക്കട്ടെ. ഓൻ്റെത് ഞാൻ മിക്കവാറും ഓൻ തന്നെ എടുക്കേണ്ടി വരും. ബാസേ ഏതോ ഓനെവിടോ കണ്ടു. ഇനി എന്തെങ്കിലും എൻ്റെ മൈൻഡിൽ എന്തെങ്കിലും ഉണ്ടോ ബാസേ?
ഒരു ഇതുമില്ല, അതാണ് കൺഫ്യൂഷൻ ആയി പോണേ.
ഒരു ഇതുമില്ല, അതാണ്. ഓക്കെ, ഏതായാലും നമ്മൾ നോക്കുക, എനിക്കുള്ളത് നോക്കട്ടെ ഗീസ്.
വേറെ ലുക്ക് ഉണ്ട്. ഒന്ന് ഇന്നയും പോലെ ഒന്ന് മടക്കിയേക്ക്. ഏ no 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 no. ഇങ്ങനെ ഇന്നയില്
ഇങ്ങനെ ഇന്നെ ചെയ്യുമ്പോ ജസ്റ്റ് മടക്കി വെച്ച് ആ ഇങ്ങനെ.
രസമുണ്ട്. ഇത് ഇടാത്ത മോഡലാണുള്ളത്.
പക്ഷെ ഇത് ഞാൻ എടുക്കൂല, നിങ്ങൾ കണ്ടുപോയില്ലേ? വേറെ ഏതൊക്കെ നോക്കാം.
ആയിഷുവിന്റെ
യെസ്, ഞങ്ങളിതാക്കണ അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങളിതാക്കണ വീട്ടിലേക്ക് പോവുകയാണ്.
ഡ്രസ്സ് കാണിച്ചു തരൂല്ലേ? ഇതാക്കണ
ഇനി ഷെമിക്ക് ആ ഇനി ഷെമിക്കുള്ളത് ഷെമിനോട് എന്താ അറിയണം, എടുത്തിട്ട് ഇവിടെ പോക്ക് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഓളെ ഓളെ റിയാക്ഷൻ ഏതായാലും ഒന്ന് നോക്കാം.
ഞാൻ മക്കളെടുത്തേക്കടേ.
പിന്നെ അതുപോലെ തന്നെ ഓക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണം ഗസ്, ഇല്ലെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൈ പിടിച്ച് ഞാൻ വീട്ടിലേക്ക് കയറി പോകുമ്പോൾ ഓൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും അല്ലേ മുമ്പാസേ?
ഉം
ആ അപ്പൊ എന്തെങ്കിലും ഒരു ചാക്ക് എന്തെങ്കിലും ഒരു കടി വാങ്ങിയിട്ട് അങ്ങോട്ട് കയറി പോവാ, അതാ നല്ലത് അല്ലേ?
ഉറപ്പ്.
സെറ്റല്ലേ?
ഏ
ചെറിയ മക്കള് മുന്നിൽ നിൽക്കണ അങ്ങനെ വെടി വെച്ച് കളിക്കും. ഇട്ടേ ഇട്ടേ ഇട്ടേ.
ആ ഓട്ടോറിക്ഷക്കാരന് ഒന്ന് മാറി തന്നാല് ഷെഫീഖ കുട്ടികളെ തോക്കോണ്ട് വെടിവെക്കണതാ കുട്ടി.
ആയിഷുന്റെ അത്ര എളുപ്പമുള്ളൂ.
ആ
കുട്ടി എന്ന് പറയില്ല, മക്കള് എന്ന് പറയുമ്പോ അത് കുട്ടി എന്താ
എനിക്ക് എനിക്ക് കുട്ടികളാണ് ചെറിയ.
ആ മക്കള് പറഞ്ഞ എന്നാലല്ലേ ഒരു ബഹുമാനമുള്ള ആ വേർഡിന്.
ഓക്കേടാ കുട്ടാ.
അച്ഛനെ ആവശ്യം വന്നേ ഉണ്ടാവും. അട്ടോ കേട്ടോ, കളിക്കാനായിട്ട് രണ്ടെണ്ണം ഒരേ ഡ്രസ്സ് വേണം. യെസ്, നല്ല അടിപൊളി കടിയൊക്കെ വാങ്ങിയാ ഷെമിനെ വിളിക്കാണ് ചായ ആക്കി വെക്കാന്. കാരണം ഞങ്ങൾ ചായ കുടിച്ചില്ല, ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറേ ടൈം മാളിൻ്റെ ഉള്ളിലായി പോയി. അപ്പൊ ഏതായാലും ഷെമിനെ കോൾ ചെയ്തോണ്ടിരിക്കാ കേട്ടോ. എടുക്കുന്നല്ലേ നമ്പർ?
നല്ല ഉറക്കിലാ.
ഹലോ, എന്തായി ബസ്സേ?
ഓ, എന്നോട് പണിക്കില്ല. ഹലോ,
ആ
ആ പിന്നെ കുറച്ച് ചായ ഉണ്ടാക്കിയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് വരിക, കടിയൊക്കെ വാങ്ങിക്കണേ.
ആ ചായ ഹോട്ടലില്ല.
ചായ അല്ല, കടി മാത്രം.
ആ, ഇപ്പൊ ഉണ്ടാക്കുന്നില്ല.
എങ്ങനാ?
ഞാൻ ഉണ്ടാക്കില്ല.
എന്തായി പണിങ്ങിയ പണി?
ഒന്നുമില്ല.
അതെന്തിനാ ഈ പണിങ്ങിയായി?
ആ ശരി.
എന്നാ ശരി.
എന്തിനാ പണിങ്ങിയ? അത് പറ, അത് പറ ഷെമിയായി.
നരമ്പ് ലൂസായിക്കണം, അങ്ങോട്ട് രണ്ടാക്കൂ.
ഇത് പറ, ഇത് പറ, ഇനി എന്തിനാ പണിങ്ങിയ? അത് പറ,
വേറെ പറയിപ്പിക്കാനല്ലപ്പാ.
പറ, പറ, അത് പറ, എന്നാലല്ലേ കേക്കൂ.
അന്റെ നല്ല സ്വഭാവം കൊണ്ട് പെണ്ണു തരാം.
എന്താ എന്റെ സ്വഭാവത്തിൽ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, എന്നിട്ട് നല്ലോണം.
പറ പറ പറ, എന്നാലും പറ പറ. ഇങ്ങോട്ട് സൈഡാ. ഹലോ, പറ പറ. സമ്മതാക്കണ വീട്ടിലെത്തി. അറിയോ ചേച്ചി,
എന്താ മോനെ, ഏതാണ് പുയ്യാപ്പിളായി വരുന്നത്?
ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വരിക.
ആണോ?
ആ പെരുന്നാളല്ലേ, പെരുന്നാളല്ലേ?
ആ ശരി, ഓക്ക് മേടിച്ചില്ലേ?
ആ ഓ, ഓക്ക് ഓൾറെഡി ഉണ്ട്. ഓക്ക് വെച്ചേക്കാൻ സ്ഥലമില്ലാത്ത പ്രശ്ന.
അൽമാരി ഉള്ളതുകൊണ്ട് വേണ്ടി അൽമാരി ഉള്ളതുകൊണ്ട്.
വാ, എങ്ങനാ? ആ വേണ്ടി വരും, വാങ്ങേണ്ടി വരും. ഷമിയേ, ഇതാ ഡ്രസ്സ് വാങ്ങി. എന്നാ ചായ എടുത്തഞ്ഞ് ഡ്രസ്സ് ഇപ്പൊ കാണിക്കണ്ട. എന്താണ് എന്നാ? ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ. ആയിഷടാ, ഇനി എന്തിനാ പണിങ്ങിയാ പറഞ്ഞു? ആന്ന് പറ,
ഞാൻ പെണ്ണിയ കാര്യം ഒന്നാണ് പറയുന്നില്ല.
ആ പറ പറി പറി പറി.
എന്താടോ എനിക്കൊരിളി, എനിക്ക് കടി വേണ്ട.
പണിങ്ങിട്ടുള്ള എളിയാ. നീ ചാട് ചാട് നാര് ചാട്. ഇത് ഗൈസ്, ആ ഡ്രസ്സ് ഞങ്ങൾ ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പെരുന്നാളിൻ്റെ അന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഡ്രസ്സ് അല്ലേ മുമ്പാസേ? അല്ല, അതിന്റെ മുന്നേ കാണിക്കുന്നത് എന്താ ഒരു വൈബില്ല. എന്നാ അടുത്ത പെരുന്നാൾ വീഡിയോയിൽ നമുക്ക് കാണാം. എന്നാ നമ്മൾ ചായ കുടിക്കുക. ക്ഷമ ചാട് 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 പോവാ.
പെരുക്കുക
ചായ ഉണ്ടാ? എന്റെ നമ്മള് അവിടെ ഡ്രസ്സ് അടച്ച് പോന്നല്ലേ.
പ്രശ്നമാണ്.
എന്നാ ഓക്കെ ഓക്കെ. മുബാസ് പോവാണല്ലോ രമ്യ, എനിക്ക് കടി വേണ്ട, കടി വേണ്ട. എന്നാ അവൻ പോയി കേട്ടോ. ഞാൻ കടി എടുത്തോ, കടി എടുത്തോ.
വേണ്ട മുത്തേ.
എന്നാ ഓക്കെ. എന്നാ പിന്നെ എന്നാ പിന്നെ നമ്മ ഉണ്ടാക്കും മതി ചായ.
അയ്വാ അയ്വാ, എന്നാ വേവാ, നീ കുടിച്ചോ ചായ?
ഞാൻ കുടിച്ചോ.
ഏ എന്നാ കടി കഴിച്ചോ. കടി ഞാൻ മൂന്ന് മൂ- മൂന്ന് മൂന്നും ഒക്കെ വാങ്ങിക്കണം, ആറെണ്ണം വാങ്ങിക്കണം. അത്ര തോനെ വേണ്ട ഇല്ലേ? ആവശ്യമായിട്ട് പോയി.
ആവശ്യമുണ്ട്. അപ്പുറത്തെ പൂച്ചനെ കാണാൻ പോയി.
ഏ ഓല് പൂച്ചനെ വാങ്ങിക്കണോ?
വാങ്ങിയതല്ലായിരുന്നോ, കിട്ടിയതാന്ന് തോന്നുന്നു.
അതിനെ കാണാൻ പോയതാ. ഓ സെറ്റ്.
എന്താ കടി വാങ്ങിയേ?
നോക്കുന്നതൊക്കെ ഉള്ളത് പഴംപൊരി ഉണ്ട്.
കട്ട്ലറ്റ് ആയിരുന്നോ വാങ്ങിയേ?
കട്ട്ലറ്റ് നമ്മൾ എനിക്ക് വേണ്ടി എടുത്തെന്ന്. ആ ആ എന്നാ വെച്ചോ.
ഉം, എന്നാ ഒരു കട്ട്ലറ്റ് ഞാൻ തിന്നോളാം. ഒന്ന്
ആയിഷുവിനെ കാണാനേ ഇപ്പൊ ഇപ്പൊ പോയിട്ടേ ഉള്ളൂ.
എപ്പോഴോ പോയിക്കണേ, പക്ഷെങ്കിൽ വരും തോന്നില്ല.
നേരോ?
ഓക്ക് പൂച്ച വേറെ ശബ്ദമൊക്കെ ഉണ്ടാക്കിയാ പോയത് വേന്നൊക്കെ.
ആടെ പിടിച്ചോയോ? അല്ല, ഒപ്പളേനെ ഉറങ്ങി എണീച്ചേ?
നാലേമുക്കാൽ.
നേരോ? ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ്, ഇനി ഏതായാലും ഞങ്ങൾ ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യണ്ടേ, വ്ളോഗല്ലേ. ഓക്കെ, അപ്പൊ ഏതായാലും ഏർ, നമുക്ക് നാളെ ഏർ, ബാക്കിയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഐശുവിനുള്ളതൊക്കെ എടുക്കാൻ നമ്മൾ നാളെ പോവാം. ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ല
ഞങ്ങൾ പിണക്കൊന്നുമില്ല കേട്ടോ. അവൻ പിണക്കാണൊക്കെ പറയും.
ആ എനിക്കൊക്കെ ഉണ്ടായി. ഇനിയിപ്പോ എനിക്ക് വേണം നന്നായതാണ്. ഏതായാലും നാളെ കാണട്ടോ. ബൈ ബൈ. ടാറ്റ ടാറ്റ പറഞ്ഞ ടാറ്റ പറഞ്ഞ. ഓക്കെ.